ഇന്ത്യ ഒട്ടാകെ കാണുന്ന ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ വന്ന ഒരു പെൺകുട്ടിയോട് അവിടുത്തെ ജഡ്ജിമാരിൽപ്പെട്ട ഒരാൾ ചോദിക്കുകയാണ്, നിന്റെ അച്ഛനും അമ്മയും ദിവസവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിനക്ക് കാണണോ, അതല്ലെങ്കിൽ ഒരിക്കൽ അതിൽ പങ്ക് ചെയ്തുകൊണ്ട് എന്നേക്കുമായി അത് നിർത്തിക്കണോ എന്ന്. നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിലെ ആ ചോദ്യം വിവാദമായി മാറുകയാണ്. സോഷ്യൽ മീഡിയ ഡിസ്കഷൻ മൊത്തം ആ ചോദ്യത്തെക്കുറിച്ചും ചോദ്യം ചോദിച്ച ആളെ കുറിച്ചുമാകുന്നു. ഞാൻ പറഞ്ഞു വരുന്ന മറ്റാരെയും കുറിച്ചല്ല, ബിയർ ബൈസെപ്സ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന യൂട്യൂബർ ആയിട്ടുള്ള രൺവീർ അൽഹബാദിയെ കുറിച്ചാണ്. അങ്ങ് നോർത്ത് ഇന്ത്യയിൽ നടന്ന ഈ സംഭവം ഇന്ന് കൊച്ചു കേരളത്തിലടക്കം ചർച്ച ചെയ്യപ്പെടുകയാണ്. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് പലരും അറിഞ്ഞു കാണും. നമുക്ക് എന്തായാലും സംഭവം A to Z ഒന്ന് പരിശോധിച്ച് നോക്കാം. സംഭവത്തിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ കിട്ടണമല്ലോ. ഇതിനൊക്കെ എല്ലാത്തിനും തുടക്കം എന്ന് പറയുന്നത് സമയ് റൈന എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ഉണ്ട്. പുള്ളിക്കാരന്റെ ചാനലിൽ പുള്ളിക്കാരൻ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. india got latent എന്നുള്ളതാണ് അതിന്റെ പേര്. അതായത് ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു റിയാലിറ്റി ഷോ ഉണ്ട്, ഇന്ത്യ ഗോട്ട് ടാലന്റ് എന്നും പറഞ്ഞുകൊണ്ട്. അതായത് ഇന്ത്യയിൽ പല മേഖലകളിലും കഴിവുള്ള ആളുകൾ, ആ കഴിവുകൾ അവതരിപ്പിക്കപ്പെടുന്ന ഒരു വേദിയാണത്. ഇന്ത്യയിലെ നമ്പർ 1 റിയാലിറ്റി ഷോ എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഗൂഗിളിലൊക്കെ ഇതിന് നമ്പർ 1 റേറ്റിംഗ് ആണുള്ളത്. അങ്ങനെ ഒരു റിയാലിറ്റി ഷോയുടെ സ്പൂഫ് എന്നാണ് ഇവർ സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ് ഇന്ത്യ ഗോട്ട് ലാറ്റന്റ് എന്നും പറഞ്ഞുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രോഗ്രാമിന്റെ പേര് തന്നെ ഒരു ട്രോളിംഗ് ഉണ്ട് അല്ലെ? മൊത്തത്തിൽ ഷോയും അത്തരത്തിലുള്ള ഒരു ട്രോൾ പ്രോഗ്രാമാണ്. ഇന്ത്യ ഗോട്ട് ടാലന്റിൽ കഴിവുള്ളവരുടെ കഴിവ് പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത് എങ്കിൽ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ കഴിവുള്ള ഓരോ മത്സരാർത്ഥികളെയും ഇങ്ങോട്ട് വിളിക്കും. എന്നിട്ട് ഇവരുടെ കഴിവ് പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അവിടെ ജഡ്ജായി വന്ന ആളുകൾ ഈ പറഞ്ഞ മത്സരാർത്ഥികളെ എല്ലാ തരത്തിലും നന്നായി അങ്ങ് ട്രോളും. ട്രോളെന്ന് പറഞ്ഞാണെങ്കിൽ അസാധ്യ ട്രോളായിരിക്കും. എല്ലാ തരത്തിലും തിരിച്ചു മറിച്ചുമൊക്കെ ഇവര് ട്രോളും. ചുരുക്കി പറഞ്ഞ നിർത്തി അങ്ങ് അപമാനിക്കും. അവിടെ പങ്കെടുക്കാൻ വന്ന മത്സരാർത്ഥികളുടെ തൊലിരിക്കുന്ന രീതിയിലായിരിക്കും അവിടുത്തെ ജഡ്ജസ് ഇവരെ ട്രോളുന്നത്. ഇങ്ങനെയാണ് ഈ പരിപാടി നടത്തിക്കൊണ്ടു പോകുന്നത്. ഏകദേശം 7 മാസം മുന്നെയാണ് ഇതിന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഇവർ പബ്ലിഷ് ചെയ്യുന്നത്. ഇനി ഏകദേശം 7 മാസങ്ങൾക്ക് ഇപ്പുറം നോക്കുമ്പോൾ 13ഓളം എപ്പിസോഡുകൾ ഇവർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ 13 എപ്പിസോഡിനുള്ളിൽ തന്നെ ഈ ഷോ ഭയങ്കരമായിട്ട് ഹിറ്റായി മാറി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഈ ഷോയുടെ എപ്പിസോഡുകളുടെ തംബ്നെയിൽസ് സൈഡിൽ കൊടുക്കാം. എത്രത്തോളം വ്യൂസ് ഇട്ടിട്ടുണ്ട് നിങ്ങൾ നോക്കി. കോടിക്കണക്കിന് വ്യൂസ് ആണ് ഓരോ എപ്പിസോഡിനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തന്നെ ഈ പരിപാടിന്റെ റേഞ്ച് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായി കാണും. മെയിനായിട്ട് ഈ പരിപാടിക്ക് ഇത്രത്തോളം റീച്ച് കിട്ടാനുള്ള ഒരു കാരണമായി പറയുന്നത് ഈ പരിപാടിയിൽ മത്സരാർത്ഥികൾ ട്രോളാൻ വേണ്ടി ഇവരെ ജഡ്ജായി വിളിക്കുന്നത് ഒന്നെങ്കിൽ ഏതെങ്കിലും സെലിബ്രിറ്റികളായിരിക്കും, അതല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഫെയിമിനായിരിക്കും. സോ അത്തരത്തിലുള്ള ആളുകളൊക്കെ വന്ന് പങ്കെടുക്കുന്നത് കൊണ്ടാണ് ഈ പരിപാടി ഇത്രത്തോളം ഫെയിമായി മാറുന്നത്. എന്തായാലും ഈ പ്രോഗ്രാം ഇങ്ങനെ സക്സസ്ഫുൾ ആയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നായകൻ പരിപാടിയിലേക്ക് ജഡ്ജായി രംഗപ്രവേശനം ചെയ്യുന്നത് മറ്റാരുമല്ല, രൺവീർ അലഹബാദിയ. പുള്ളിക്കാരനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ one of the most powerful influencer എന്ന് വേണമെങ്കിൽ പറയാം. കോടിക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ആണ് പുള്ളിക്കാരനുള്ളത്. മെയിനായിട്ട് ഈ പറയുന്ന ഹിന്ദുയിസം, സ്പിരിച്വാലിറ്റി, പിന്നെ സാമൂഹ്യ വിഷയങ്ങളിലുള്ള തന്റെ നിലപാടുകൾ രേഖപ്പെടുത്തുക, ഇത്തരം സംഭവങ്ങളൊക്കെയാണ് പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരുന്നത്. നല്ല രീതിയിൽ വൻ ഫോളോവേഴ്സിന് തന്നെ പുള്ളിക്കാരൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പുള്ളിക്കാരൻ ചെയ്യുന്ന ഓരോ വീഡിയോക്കും അത്യാവശ്യം നല്ല റീച്ചും ഉണ്ട്. എന്തായാലും അങ്ങനെ ഇരിക്കുകയാണ് പുള്ളിക്കാരൻ ഈ പരിപാടിയിൽ ജഡ്ജായി വിളിക്കുന്നതും ഒരു ട്രോൾ എന്ന രൂപത്തിൽ അവിടേക്ക് പങ്കെടുക്കാൻ വന്ന മത്സരാർത്ഥിയോട് പുള്ളിക്കാരൻ മോശം പരാമർശം നടത്തുന്നത്. എന്തായാലും ആ മത്സരാർത്ഥിയോട് പുള്ളിക്കാരൻ ചോദിച്ച ആ ചോദ്യം ഞാൻ ഇവിടെ കാണിക്കാം.
Your parents have sex every day for the rest of your life.
Or would you join in once and stop it forever?
Okay, സാധനം മനസ്സിലായല്ലോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു തന്നെ, അതായത് നിങ്ങളുടെ മാതാപിതാക്കൾ എപ്പോഴും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിങ്ങൾക്ക് നോക്കി നിൽക്കണോ, അതെങ്കിലും ഒരു തവണ അതിൽ പങ്കു ചേർന്ന് അത് എന്നേക്കുമായി നിർത്തിക്കണോ എന്ന്. എന്തൊരു വൾഗറായിട്ടുള്ള ചോദ്യമാണിത് അല്ലേ? ഈ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ നമുക്കൊന്ന് കൊടുക്കാൻ തോന്നും. പക്ഷെ ആ ചോദ്യം സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം കേട്ട് അപ്പുറത്തുപ്പുറത്തുള്ളവരൊക്കെ ചിരിക്കായിരുന്നു കേട്ടു. കാരണം അവർക്കൊക്കെ ഇത് വലിയ കോമഡിയാണ്. പിന്നെ ആദ്യമായിട്ടല്ല രൺവീർ ഒരു മത്സരാർത്ഥിയോട് ഇത്തരത്തിലുള്ള പരാമർശം നടത്തുന്നത്. മുമ്പൊരു മത്സരാർത്ഥിയോട് ഞാൻ നിനക്ക് 2 കോടി തരാം, എന്റെ സ്വകാര്യ ഭാഗം സക്ക് ചെയ്ത് തരാമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരൻ. അത് കാണിക്കാൻ കൊള്ളാത്ത ക്ലിപ്പാണ്, ഞാൻ അതിന്റെ ക്ലിപ്പ് കാണിക്കുന്നില്ല. എന്തായാലും ആശാൻ ഈ ചോദ്യം വൈറലായി. ആശാനാണെങ്കിൽ എയറിലുമായി. സംഭവം ആശാൻ ഒരു ഇംഗ്ലീഷ് റിയാലിറ്റി ഷോയിലെ ഒരു ചോദ്യം കോപ്പി അടിച്ചതാണ്. ഇത് പണ്ടൊരു ഇംഗ്ലീഷ് റിയാലിറ്റി ഷോയിൽ ഒരു അവതാരിക ഒരു കുട്ടിയോട് ചോദിച്ച ചോദ്യമാണ്. ഞാനാണെങ്കിൽ ഇവിടെ കാണിക്കാൻ വേണ്ടി.
You rather watch your mum and dad have sex every night for the rest of your life, or join in one time to make it stop and never have to watch it again?
കേട്ടല്ലോ, ഇതൊന്നും പുള്ളിക്കാരൻ കോപ്പി അടിക്കാൻ നോക്കിയതാണ്. പക്ഷെ സാധനം അങ്ങ് കയ്യിൽ നിന്ന് പോയി. ഇന്ത്യ ഒട്ടുക്കും വിമർശനങ്ങൾ കേൾക്കേണ്ട ഒരവസ്ഥയിലേക്ക് പുള്ളിക്കാരൻ മാറി എന്നുള്ളതാണ്. ഇങ്ങ് കേരളത്തിൽ പോലും പല സെലിബ്രിറ്റീസും പുള്ളിക്കാരനെതിരെ പ്രതികരിച്ച് രംഗത്ത് വരാൻ തുടങ്ങി. എന്നിരുന്നാലും നമ്മുടെ കേരളത്തിലുള്ള രാഹുൽ ഈശ്വർ പുള്ളിക്കാരനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ബീർ ബൈസെപ്സ് ranveer allahabadia എന്ന പ്രമുഖ യൂട്യൂബർക്കെതിരെ മുംബൈ പോലീസിൽ ഞാൻ കംപ്ലൈന്റ് നൽകുകയും ജോയിന്റ് പോലീസ് കമ്മീഷണർ സത്യനാരായണനുമായി ആശയവിനിമയം നടത്തുകയും അദ്ദേഹം എന്റെ പരാതി സ്വീകരിക്കുകയും അത് മുംബൈയിലെ ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫ് പോലീസിന് ഫോർവേഡ് ചെയ്യുകയും ചെയ്തു. ദേശീയ മാധ്യമങ്ങളെല്ലാം വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ വാർത്ത നൽകുകയുണ്ടായി. ഇതിലെ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ranveer allahabadia എന്ന ബീർ ബൈസെപ്സ് നമുക്കെല്ലാം ഇഷ്ടമുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ, ഒരുപക്ഷെ ധ്രുവ് റാത്തിയൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും പ്രമുഖനായ യൂട്യൂബറാണ്. ഒരു റൈറ്റ് ലീനിങ് സ്പേസ് നിൽക്കുന്ന വ്യക്തിയുമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു കമന്റ്, അദ്ദേഹം ഈ india got latent എന്ന് പറയുന്ന പരിപാടിയിൽ ഒരു കമന്റ്, ആ കമന്റ് ഇങ്ങനെയാണ്: "Would you rather watch your parents have sex for the rest of your life or join in once and stop it forever?" നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയും ജീവിതകാലം മുഴുവൻ ആ ലൈംഗികത നടത്തുന്നത് കാണുകയോ അല്ലെങ്കിൽ അതിന്റെ ഇടയ്ക്ക് ജോയിൻ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുകയോ ചെയ്യുകയോ നിങ്ങൾ എന്താണ് ചെയ്യുക എന്ന് തമാശ രൂപേണ, ഹാസ്യ രൂപേണ ഇദ്ദേഹം, അതായത് ഈ ഡാർക്ക് ഹ്യൂമർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി ചെയ്തതാണ്. ഇത് ആബ്സല്യൂട്ട്ലി അൺഅക്സെപ്റ്റബിൾ ആണ്. നമ്മൾ ഒരിക്കലും ഫാമിലി ആൻഡ് ഫെയ്ത്ത്, നമ്മുടെ കുടുംബത്തെയും വിശ്വാസത്തെയും ഒക്കെ ഇത്തരം ലൈംഗികത, മറ്റ് പെർവേർഷൻ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊന്നും കൊണ്ടുവരാറില്ല. ഈ പരിപാടിയിൽ തന്നെ മറ്റ് പല സമാനമായ പെർവേർട്ടഡ് കമന്റ്സും, ഒരു പെൺകുട്ടി വന്ന് അവളുടെ അമ്മയുടെ ജനനേന്ദ്രിയത്തെക്കുറിച്ചും ഒരുത്തൻ വന്ന് അവന്റെ അച്ഛനെ കുറിച്ചും ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. നമ്മുടെ യങ്സ്റ്റേഴ്സ് അങ്ങനെ വഴിതെറ്റി പോകും. എനിക്ക് ഇതിനെക്കാട്ടി കൂടുതൽ പറയാൻ കഴിയുന്നില്ല. നിങ്ങൾ വെറുതെ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോ ranveer allahabadia എന്ന ബീർ ബൈസെപ്സിനെതിരെ അതിരാവിലെ തന്നെ ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ആ കംപ്ലൈന്റിന്റെ മുംബൈ പോലീസ് അത് സ്വീകരിച്ചു. രൺവീർ അലഹാബാദിയക്കെതിരെ FIR, beer ബൈസെപ്സിനെതിരെ പോലീസ് FIR ഇടും എന്ന് അവർ ഉറപ്പ് തന്നിട്ടുണ്ട്. DCP ആ അന്വേഷണ സ്ഥലത്താണ്. ഓൾറെഡി പോലീസ് അവിടെ എത്തിയിട്ടുണ്ട്.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഈശ്വറുടെ പല നിലപാടുകളോടും വിയോജിപ്പുണ്ടെങ്കിൽ കൂടി ഇങ്ങനെ ഈ ചെയ്തത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് അല്ലേ? പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്ന അതല്ല, എന്തുകൊണ്ട് രൺവീറിന്റെ ഈ ചോദ്യം ഇത്രത്തോളം വിവാദമാകുന്നു, ഇത്രത്തോളം ആഘോഷിക്കപ്പെടുന്നു? കാരണം മുമ്പും ഇതേ റിയാലിറ്റി ഷോയിൽ ഇതിനേക്കാളും വൾഗറായിട്ടുള്ള ചോദ്യങ്ങൾ മത്സരാർത്ഥികളോട് ജഡ്ജിമാർ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷെ ഇവിടെ രൺവീർ എന്നൊരാളെ വന്ന് ചോദിച്ചപ്പോഴേക്കും ഭയങ്കര ഇഷ്യൂ ആയിട്ട് മാറി എന്നുള്ളതാണ്. എന്തായിരിക്കും കാരണം? അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. പുള്ളിക്കാരൻ പബ്ലിക്കിന് മുന്നിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ക്ലീൻ ഇമേജ് ആണ്. എപ്പോഴും ഈ സ്പിരിച്വാലിറ്റിയെ കുറിച്ചും സ്ത്രീ സുരക്ഷയെക്കുറിച്ചും സ്ത്രീ സംരക്ഷണത്തെക്കുറിച്ചും ഒക്കെ വാതോരാതെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ വെച്ച് തന്നെ പറഞ്ഞൊരു കാര്യം ഞങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം.
Brutally कहा था उन्होंने कहा था कि women, children and animals are not safe in this country. वो है सच, बहुत दूर है।
അതാണ് ഇങ്ങനെ പറഞ്ഞു നടന്ന ഒരാളാണ്. നമ്മുടെ ഇന്ത്യയിൽ സ്ത്രീകളും കുട്ടികളും സുരക്ഷിതരല്ല എന്നുള്ള രീതിയിൽ വാതോരാതെ പ്രസംഗം നടത്തിയ മനുഷ്യനാണ്. ആ മനുഷ്യനെ വായിൽ നിന്നാണ് ഇമാതിരി ചോദ്യം വന്നത്. പിന്നെ ആരെങ്കിലും മിണ്ടാതിരിക്കൂ? നേരെ മറിച്ച് അവിടെ അറിയപ്പെടുന്ന റോസ്റ്റർ ആയിട്ടുള്ള കാരിമിനാറ്റിയും മറ്റുമൊക്കെയാണ് ഇമാതിരി ചോദ്യം ചോദിച്ചത് എങ്കിൽ ആരും ഒരു പ്രശ്നം ഉണ്ടാക്കില്ലായിരുന്നു. കാരണം ഏറ്റവും വളഗരായിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ആളാണ് പുള്ളിക്കാരൻ. പക്ഷെ നേരെ മറിച്ച് രൺവീർ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഇങ്ങനെ നിന്നും ആരും ഒട്ടും ഇത് പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. അത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഇമേജിന്റെ പ്രശ്നമാണ്. ഒന്ന് വേണ്ട, ഇപ്പൊ ഉദാഹരണമായിട്ട് ഇപ്പൊ എന്റെ ഒരു കാര്യം തന്നെ എടുത്തു നോക്കാം. ഞാനിപ്പോ ഭയങ്കരമായിട്ട് പുരോഗമനത്തെ കുറിച്ച് സംസാരിക്കുന്നുണ്ട് അല്ലേ? നാട്ടിൽ ഒട്ടുമിക്ക പീഡന വാർത്തകൾ വരുമ്പോഴും അതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി സംസാരിക്കാറുണ്ട്. ഇതേ എന്നെ കുറിച്ച് നാളൊരു പെൺകുട്ടി ലൈംഗിക ആരോപണം ഉന്നയിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾ അതിനെ ഏത് തരത്തിലായിരിക്കും നോക്കിക്കാണുക? ഫൈസോ അവരെങ്ങനെ ചെയ്യോ, വീഡിയോകളിലൊക്കെ വന്നിരുന്ന ഭയങ്കര കൊണടിയായിരുന്നല്ലോ എന്നൊക്കെ രീതിയിലായിരിക്കും നിങ്ങൾ പറയുക അല്ലേ? അതേപോലെ തന്നെയാണ് ഇവിടെയും. എന്തായാലും സംഭവം വിവാദമായതോടെ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നതോടെ ബിയർ ബൈസെപ്സ് തന്നെ മാപ്പപേക്ഷയുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എന്തായാലും അന്ന് ഓക്കെ, എന്റെ കയ്യിൽ നിന്ന് തെറ്റ് പറ്റിപ്പോയി, ഞാനിതൊരിക്കലും ആവർത്തിക്കില്ല എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ എന്തൊക്കെയാലും പുള്ളിക്കാരൻ മാപ്പ് അപേക്ഷിച്ചെങ്കിൽ കൂടിയും ഇത് കാണുന്ന ജനങ്ങളുടെ മറുപടി എന്ന് പറയുന്നത്, നീ അങ്ങനെ മാപ്പ് പറഞ്ഞു ഊരാൻ നോക്കണ്ട, അങ്ങനെ മാപ്പ് പറഞ്ഞു ഊരാൻ മാത്രമുള്ള കാര്യമൊന്നല്ല നീ ചെയ്തു വെച്ചിട്ടുള്ളത്, ഇതിന് വരും വരായികകൾ നീ അനുഭവിച്ചേ പറ്റൂ എന്നുള്ളതാണ്. എന്തായാലും മാസി പെറ്റീഷൻ തന്നെ പുള്ളിക്കാരനെതിരെ മഹാരാഷ്ട്ര പോലീസിൽ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ രാഹുൽ ഈശ്വർ അടക്കം ഒരുപാട് ആളുകൾ ഇപ്പൊ പുള്ളിക്കാരനെതിരെ പരാതി നൽകി കഴിഞ്ഞു. അപ്പൊ പുള്ളിക്കാരനെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ കേസെടുത്ത് ജാമ്യത്തിൽ വിട്ടയക്കാൻ മതിയാകും. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഇവിടെ രൺവീർ എന്ന് പറഞ്ഞ യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചടി തന്നെയാണ്. പിന്നെ രൺവീറിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് BJP അനുഭാവം കൂടിയാണ് കേട്ടോ ആള്, കുറച്ചല്ലേ നല്ലോണം. സ്വാഭാവികമായിട്ടും ആ രീതിയിലും പലർക്കും പുള്ളിക്കാരനെതിരെ ഒരു ഹെയ്റ്റ് ഉണ്ട്. അപ്പൊ അത് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയായിട്ട് പലരും ഇതിനെ കാണുന്നുമുണ്ട്. പുള്ളിക്കാരന്റെ വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ പല വീഡിയോകളിലും ഈ പറഞ്ഞ സംഘാനുകൂല നിലപാടുകൾ പുള്ളിക്കാരൻ ഒളിച്ചു കടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ ചെയ്തതിനൊക്കെ തിരിച്ചടിയാകാം. എന്നിരുന്നാലും കോടിക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ്, എല്ലാ മാസവും 30 ലക്ഷത്തിന് മുകളിൽ വരുമാനം, ഈ രീതിയിൽ സോഷ്യൽ മീഡിയ ലൈഫ് നയിച്ചുകൊണ്ടിരുന്ന രൺവീറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തിരിച്ചടി തന്നെയായിരിക്കും. ഇനി കുറച്ചു കാലത്തേക്ക് ആളൊക്കെ ഒന്ന് ഇരിക്കേണ്ടി വരും. എന്തായാലും സമയം എടുക്കും ആളൊന്ന് പൊങ്ങി വരാൻ. അപ്പൊ അങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതൊരു സൈഡിലൂടെ പോകുന്നുണ്ട്. ഇനി ഈ ഷോയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാദം കൂടി നടക്കുന്നുണ്ട്. അതായത് കേരളത്തിൽ നിന്നൊരു പെൺകുട്ടി ഈ ഷോയിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളോട് അവിടെയുള്ള മറ്റൊരു ജഡ്ജി ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതിന് ആ പെൺകുട്ടി നൽകിയ മറുപടിയും അതിനുശേഷമുള്ള അവരുടെ കളിയാക്കലും ഒക്കെയാണ് ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
पर्ल विलियम, कहाँ से हैं आप?
Kerala.
Kerala.
Yes.
तो Pearl William, what's your political leaning?
Political leaning? I don't watch politics.
You don't have any political opinion?
No, no.
Did you vote?
Me? No.
Kerala sir, 100% literacy sir.
ഓക്കെ, അതാണ് സംഭവം മനസ്സിലായെന്ന് കരുതുന്നു. അതായത് ജഡ്ജിമാരിൽപ്പെട്ട ഒരാൾ നിങ്ങളുടെ പൊളിറ്റിക്കൽ വ്യൂ എന്താണ്, നിങ്ങളുടെ രാഷ്ട്രീയ നിലപാട് എന്താണെന്നുള്ള രീതിയിൽ ചോദിക്കുകയാണ്. അപ്പൊ ആ പെൺകുട്ടിയുടെ മറുപടി ഞാൻ രാഷ്ട്രീയം കാണാറില്ല എന്നാണ്. അപ്പൊ തിരിച്ച് ജഡ്ജി ചോദിക്കുകയാണ്, നിങ്ങൾ വോട്ട് ചെയ്യാറില്ല? അപ്പൊ പെൺകുട്ടിയില്ല, ഞാൻ വോട്ട് ചെയ്യാറില്ല എന്നാണ്. അപ്പൊ സൈഡിൽ തലക്കെട്ട് കെട്ടിയ ഒരു മനുഷ്യൻ പറയാണ്, കേരള സാർ 100% സാക്ഷരത സാർ. അത് കേട്ട് എല്ലാവരും ചിരിക്കുകയാണ്. എന്നാലും ഇത് കേൾക്കുന്ന ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് അങ്ങോട്ട് ദഹിക്കാൻ സാധ്യതയില്ല അല്ലെ? ഇപ്പൊ ഈ ക്ലിപ്പ് പുറത്തിറങ്ങിയപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ആ ഡയലോഗ് അടിച്ചവനുണ്ടല്ലോ, ഏതാ സിക്കുകാരൻ, അവന്റെ അക്കൗണ്ട് കയറിയ ആളുകൾ പൂര തെറിവിളിയാണ്. പണ്ട് മാരിയ ഷറപ്പോവ എന്ന് പറയുന്ന ടെന്നീസ് താരം സച്ചിൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ തെറി വിളിച്ച പോലെ തന്നെ. ശരിക്കും പറഞ്ഞാൽ ഇത്രത്തോളം ഈ വിഷയം സംഭവമാക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്കില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഈ പെൺകുട്ടി എന്ന് പറയുന്നത് നമ്മുടെ കേരളക്കാരെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് വരുന്ന ഒരാളാണ് അല്ലെ? അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്കൊരു രാഷ്ട്രീയ നിലപാടില്ല, ഞാൻ വോട്ട് ചെയ്യാറില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ സിഖുകാരനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ 100% സാക്ഷരത ഉള്ള ഒരു നാട്ടിൽ നിന്നല്ലേ വരുന്നത്, എന്നിട്ട് പോലും നിങ്ങൾക്കൊരു രാഷ്ട്രീയ നിലപാടില്ല എന്നുള്ള രീതിയിൽ ട്രോൾ ചെയ്താണ് സംഭവം. ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതും ഒരു രാഷ്ട്രീയ നിലപാട് തന്നെയാണ് അല്ലേ? അതായത് ഇവിടെയുള്ള പൊളിറ്റിക്കൽ പാർട്ടികളോട് എനിക്ക് താല്പര്യമില്ല എന്നതും അതും ഒരു നിലപാട് തന്നെയാണ്, അതും ഒരു രാഷ്ട്രീയം തന്നെയാണ്. വേണമെങ്കിൽ ആ പെൺകുട്ടിക്ക് അങ്ങനെ ട്രോൾ ചെയ്ത സമയത്ത് തിരിച്ച് മറുപടി പറയായിരുന്നു, I don't interested in dirty politics in my country, that's my politics എന്നങ്ങ് മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ മറുപടി പറഞ്ഞെങ്കിൽ അത് മാസമായി മാറിയേനെ. എന്തായാലും ഒരു തരത്തിൽ നോക്കുമ്പോൾ നമ്മൾ ഈ തൊട്ടേലും പിടിച്ചേലും ഒക്കെ നോർത്ത് ഇന്ത്യക്കാരെ ട്രോളുന്നവരാണ് മലയാളികൾ അല്ലേ? ഇവരെ ട്രോളാനുള്ള ഒരു അവസരവും നമ്മൾ പാഴാക്കാറില്ല. ഇവരെ താഴ്ത്തി കെട്ടാനുള്ള എല്ലാ അവസരവും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ മലയാളികൾ ഉപയോഗിക്കുന്ന വാക്കാണ് ഈ നോർത്ത് ഇന്ത്യൻ ആണുങ്ങളെന്ന്. നമുക്കെന്ത് ഇവരെ ട്രോളാൻ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ നമ്മളെ ട്രോളാൻ ഒരു അവസരം കിട്ടിയപ്പോൾ അവരും ട്രോളി, അത്രയേ ഉള്ളൂ. ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി ആയിട്ട് ഇതിനെ കണ്ടാൽ മതി. ശരിയാണ്, നമ്മുടെ നാടിനെ ട്രോളുമ്പോൾ നമുക്ക് കേട്ടിക്കാൻ പറ്റില്ല, അതേപോലെ തന്നെയാണ് അവർക്കും. അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇതിലിങ്ങനെ അയാൾ അക്കൗണ്ട് പോയി തെറി വിളിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇതിപ്പോ നമുക്ക് ആരും പറയാം, നമ്മൾ തിരിച്ചാരും പറയാൻ പാടില്ല എന്നൊരു നിലപാടെടുത്ത പോലെ ആയി പോയി. നേരെ മറിച്ച് കാത്തിരുന്ന് അവരെ ട്രോളാനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് അങ്ങ് ട്രോൾ ഇരുന്നെങ്കിൽ അടിപൊളിയായേനെ. അത് പിന്നെയും ഇതൊരുമാതിരി ഊളത്തരായി പോയി ചെയ്തത്. എന്തായാലും മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് india got latent എന്ന് പറയുന്ന പ്രോഗ്രാമിനും രൺവീറിനൊപ്പം ഭയങ്കര തിരിച്ചടിയായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ പ്രോഗ്രാം നിർത്തണം, ഈ പ്രോഗ്രാം ഇനി ടെലികാസ്റ്റ് ചെയ്യരുത് എന്ന രീതിയിലുള്ള ക്യാമ്പയിനുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു പൂർണ്ണ രൂപം നിങ്ങൾക്ക് പിടുത്തം കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.